ഹലോ, ഈ വീഡിയോയിൽ പറയാൻ പോണത് എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, അതായത് എൻ്റെ ലൈഫിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടും യാതൊരു പ്രയോജനമില്ല, അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സെൽഫ് ലവിനെ പറ്റിയിട്ട് ഒരു നാലഞ്ച് പോയിന്റുകൾ പറഞ്ഞു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ പോയിന്റ് ബേസ്ഡായിട്ടുള്ള ഞാൻ പറയാൻ പോകുന്നത്, പക്ഷേ പൊതുവായിട്ടൊരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോ തന്നെ നല്ല റെസ്പോൺസായിരുന്നു ആ വീഡിയോക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ, അതായത് എൻ്റെ സങ്കടങ്ങൾ ഒരിക്കലും തീരാനുള്ളതല്ല, എൻ്റെ ജീവിതം ഇതുപോലെ തന്നെ ആയി തീരും, അങ്ങനെ പറഞ്ഞ് കുറേ കരഞ്ഞ് ഇരിക്കണ കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, അതേമാതിരി തന്നെ അതായത് self love ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രശ്നം നമ്മൾ വിട്ട് മാറാത്തത്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെന്താ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ നമുക്ക് വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളും നമ്മളെ സങ്കടങ്ങളും തീരാത്തത് എന്നുണ്ടാവും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അത് തന്നെയാണ്, നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാവണത്. അപ്പോൾ നമ്മൾ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണത് പോലെ തന്നെ, അതായത് നമ്മളെ ചുറ്റുമുള്ള ഹസ്ബൻഡിനെ ആണെങ്കിലും മക്കളാണെങ്കിലും ഉമ്മാരാണെങ്കിലും നമ്മൾ നമ്മൾ അവരെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളെ സ്വന്തത്തെ സ്നേഹിക്കാൻ നമ്മൾ കുറച്ച് ടൈം കൊടുക്കുക. അതായത് സ്വന്തത്തെ സ്നേഹിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുക, അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റ് കഴിക്കുക. ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഒരു ചോക്ലേറ്റ് കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വീട്ടമ്മനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ മക്കൾക്ക് എടുത്ത് വെക്കുക, അതായിരിക്കും ആദ്യം ചിന്ത വരിക. പക്ഷെ നമ്മൾ നമ്മളെ നമ്മളെ സ്വന്തത്തെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മളൊരു ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബുക്ക് വായിക്കുക, റിലാക്സ് ആയിട്ട് നമ്മളെന്ത് ചെയ്യുക,
ഇരുന്ന് നമ്മൾ കോഫി കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ പച്ചപ്പ് നോക്കിയിരിക്കുക. അതേ ഇതേപോലെ തന്നെയാണ് സ്കിൻ കെയർ ചെയ്യുക, ഹെയർ കെയർ ചെയ്യുക. ചില ആളുകളൊക്കെ ഹെയർ കെയറൊക്കെ ചെയ്തിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും, അതൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊരു നോട്ടോ അല്ലെങ്കിൽ ഒരു ഡയറിയോ എടുത്തിട്ട് ആ ദേഷ്യം തോന്നിയ കാര്യം എന്താണോ എന്നുള്ളത് നമ്മൾ നോട്ട് എഴുതി നോട്ട് പോലെ എഴുതി വെക്കുക. പിന്നെ നമ്മൾ എവിടെ സമയം ചിലവാക്കണമെങ്കിൽ നമ്മളൊന്ന് ഒരു കാര്യം നമ്മൾ ഓർക്കുക, നമ്മൾ ചിലപ്പം ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും നാളെ നമ്മളില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നാളെ നമ്മൾ ഈ ലോകത്തില്ല എന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ അവിടെ പൊതുവായിട്ട് ചെയ്ത പോലെ ഇരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് നമ്മളെ സ്വന്തത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഒന്നും ചെയ്യാതെ നമ്മളെ ലൈഫിനെ ഇല്ലാതാക്കണേക്കാട്ടും എത്രയോ ബെറ്ററാണ് നമ്മൾ നമ്മളെ സ്വന്തത്തെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞത്. ഒരാളും നമ്മളെ സ്നേഹിക്കാനുണ്ടാവില്ല. നമ്മൾ മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കണം, അതുപോലെ തന്നെ നമ്മൾ നമുക്കൊരു പ്രയോറിറ്റി കൊടുക്കുക. എന്ന് രാത്രി നമ്മൾ കിടക്കാൻ പോണ ടൈമിൽ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ സമാധാനത്തോടെയാണോ കിടക്കണത്, നമ്മളൊരു ലൈഫ് നമ്മളൊരു ദിവസത്തിൽ നമ്മൾ നമ്മളെ ലൈഫിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വെറുതെ ടൈം നമ്മൾ കളയി കളഞ്ഞിട്ടാണോ നമ്മൾ ഇന്ന് ഉറങ്ങാൻ പോണത് എന്ന് നമ്മൾ ആലോചിച്ചിട്ട് കിടക്കുക.
സ്വന്തത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് കൃത്യമായിട്ടുള്ള റൊട്ടീൻ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതായത് രാത്രി എട്ട് മണിക്കൂർ ഉറങ്ങണം, അല്ലെങ്കിൽ രാത്രി ഇന്ന ടൈമിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക, നേരത്തെ നമ്മൾ ഉറങ്ങും, നേരത്തെ എണീക്കും എന്നൊരു റൊട്ടീൻ നമ്മളെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തി ഫുഡ്, പിന്നെ നമ്മളെ പ്രാർത്ഥന, സ്പിരിച്വലായിട്ടുള്ള പ്രാർത്ഥന നമ്മളെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് പ്രാർത്ഥന. അത് ഏത് മതത്തിലായി പെട്ട ആളുകൾക്കാണെങ്കിലും ആ ആ രീതിയിലുള്ള പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ ജീവിതത്തിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചാറ്റിങ്ങുകൾ ഒഴിവാക്കുക. പിന്നെ നല്ല വീഡിയോസാണ് നമ്മൾ എന്നും റീലിലാണെങ്കിലും യൂട്യൂബ് വീഡിയോയിലാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ ഒരുപാട് ടൈം നമ്മൾ ചിലവഴിക്കുന്നതുകൊണ്ട് കൊണ്ട് നമുക്ക് വല്ല ഉപകാരങ്ങളും ആ വീഡിയോ കൊണ്ട് നമുക്കുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ നമുക്ക് വല്ല പ്രാവർത്തികമാക്കാൻ പറ്റുന്ന എന്തെങ്കിലും വീഡിയോസാണ് നമ്മൾ കാണുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. വീട്ടമ്മമാരാണെങ്കിൽ തന്നെ അവർക്ക് എന്ത് ചെയ്യുക, പാരൻറ്റിങ് വീഡിയോസ് നമ്മൾ കാണുക. ഒരുപാട് നല്ല നല്ല പാരൻറ്റ് വീഡിയോസ്, മോട്ടിവേഷൻ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കാണുക. പിന്നെ അതുപോലെ തന്നെയാണ് ഫോൺ അനാവശ്യമായിട്ട് നമ്മൾ ഫോണിൽ അഡിക്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം നമ്മൾ ആ സ്റ്റാറ്റസ് വ്യൂസിൽ തന്നെ ഒരുപാട് ടൈം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ആ ആ ഒരു രീതിയിൽ നിന്നൊക്കെ നമ്മൾ മാറി കൃത്യമായിട്ടുള്ള നല്ല റൊട്ടീനിലേക്ക് നമ്മൾ ജീവിതം കൊണ്ടുവരിക.
നമ്മളെന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ മറ്റുള്ള ആളുകൾ നമുക്ക് നോ പറയേണ്ട കാര്യങ്ങളുണ്ടാകും. അത് നമ്മളെന്ത് ചെയ്യുക, നോ പറയാൻ പറ്റാതെ മടിച്ചിട്ട് നമ്മളത് യെസ് പറഞ്ഞ് ആ ഒരു സംഭവം നമ്മൾ തലയിലെടുത്ത് വെച്ച് അത് ചെയ്യണതിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും ഇല്ലാതെ നമ്മളതിൽ സങ്കടപ്പെടുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മൾ നോ എന്ന് പറയാനുള്ള ഒരു ലെവൽ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ തന്നെ ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് പറയാൻ പറ്റണ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് പറയുക.
നമ്മൾ മറ്റുള്ളവർക്ക് മാത്രമായിട്ട് ജീവിക്കാതെ നമ്മൾ നമുക്കും കൂടി ജീവിക്കുക. അതായത് സ്വന്തത്തോട് സംസാരിക്കുക. പിന്നെ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുക. അതുപോലെ തന്നെ അഫർമേഷൻ പറയുക. അഫർമേഷൻ പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു വ്യക്തിയാണ്, അതേമാതിരി ഞാൻ യുണീക്കാണ്, അതുപോലത്തുള്ള നല്ല നല്ല അഫർമേഷൻസ് നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലൂടെ പല രീതിയിലും നമ്മളെ ജീവിതത്തിൽ പല മാറ്റങ്ങളും നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളെ ജീവിതത്തിൽ വരുന്ന പല മാറ്റങ്ങളും നമുക്ക് കണ്ടറിയാൻ പറ്റും. നമ്മളെ മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ ഒരു അവഗണന, ആ രീതിയിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റങ്ങൾ വരാൻ നമുക്ക് നമുക്ക് തന്നെ നമ്മളെ ലൈഫിൽ ചേഞ്ചസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും ഒരു പോയിന്റെങ്കിലും ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഹാർട്ട്, റെഡ് ഹാർട്ടിൻ്റെ ഒന്ന് കമൻറ്റ് ഇടുക.